നമ്മുടെ ചങ്ങനാശ്ശേരി രാവിലെ ഉണർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ തന്നെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലാണ് നിൽക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, വഴിയേ പറഞ്ഞു തരാം. കടകളൊക്കെ തന്നെ ഇങ്ങനെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ചങ്ങനാശ്ശേരിക്ക് ഒരുപാട് മാറിപ്പോയി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൗണായിട്ട് മാറിയിട്ടുണ്ട്. ഇതുണ്ടോ രാവിലത്തെ തിരക്കുണ്ട് ഇവിടെ. നമ്മൾ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല, വീഡിയോയിലേക്ക് പോവാണേ. ചേട്ടാ, ഇഡലി പിള്ളേച്ചൻ്റെ കട ഏതാ ചേട്ടാ?
നേരെ
ആ
ഇതൊക്കെ തന്നെ ഏത് കടയാ? ചിത്രടവിൻ്റെ അവിടെ ഇരിക്കുന്നതാണ്. ചിത്ര രണ്ട് കട, രണ്ട് ഇതിലെ കൂടെ നേരെ ചെന്ന് കോടതിയുടെ അവിടെ താഴോട്ടിറങ്ങി ഒരു ആ അമ്പലത്തിന്റെ അങ്ങോട്ട് താഴോട്ടിറങ്ങി അങ്ങ് അറ്റത്ത് ചെല്ലുന്നിടത്താണ് ഇട പിള്ളച്ചൻ്റെ കടയുണ്ട്.
ഇപ്പൊ ഫുഡ് കിട്ടുന്ന കട ഏതാ?
അല്ലാതെ പിന്നെ നമ്മുടെ കോടതിയുടെ താഴോട്ടിറങ്ങി ഇപ്പുറത്തെ വശത്ത് പുള്ളിയുടെ രണ്ട് മക്കൾ നടത്തുന്നുണ്ട്.
ആ, അതിലേതാ ഫേമസ് ആയിട്ടുള്ള ഏതാ?
ഇതൊക്കെയല്ലേ ലളിതമാണ്. ഇവിടെ സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കാം.
എവിടെ? ഇവിടെ.
ഇതാണ് നമ്മുടെ ഈ അമ്പലത്തിന്റെ താഴോട്ടുള്ള ചിത്ര അമ്പലത്തിന്റെ വാതിൽ കഴിഞ്ഞ് ചിത്ര അമ്പലത്തിന്റെ തൊട്ട് ഇപ്പുറത്തിരിക്കുന്നത്
ആ, നേരെ പോയാൽ മതിയോ?
നേരെ എന്നിട്ട് ചിത്രടവിന്റെ അമ്പലം ഏതാ?
ശരി ശരി. അങ്ങനെ മച്ചാന്മാരെ നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതാണ് പിള്ളച്ചൻ ചേട്ടൻ്റെ കട. രാവിലെ തന്നെ ചേച്ചിമാരൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ കട. ചേട്ടാ, എന്തൊക്കെയാ ഫുഡുള്ളത്? ഇഡലിയും മുട്ട എന്താ? ഇപ്പോൾ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഇഡലിയും കടലയും മുട്ടയും കേട്ടോ കഴിക്കാൻ പോണേ. ശരിക്കും ഒരു പഴയ ഒരു ആ ഒരു ആംബിയൻസ് നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു കടയുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്നവരും അതുപോലെ അത്യാവശ്യം നല്ല ഏജ്ഡായിട്ടുള്ള ആളുകളാണ്. ഒരുപാട് ആളുകളാണ് ഇഡലി അന്വേഷിച്ച് ഇവിടെ വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഫുഡുകൾ കഴിക്കാൻ താല്പര്യമുള്ളവർ ഇങ്ങനെയൊക്കെയുള്ള സ്പോട്ട് മിസ് ചെയ്യേണ്ട. ഓക്കെ, ബായ്. പിള്ളാച്ചൻ ചേട്ടനോടൊപ്പം ഗോസിമോർ റാന്നി.